എന്താണെന്നറിയോ? വിശ്വാസത്യാഗം. ഇങ്ങനെയാണ് പിശാച് പള്ളിക്കകത്തോട്ട് കയറുന്നത്. ഇനി പിശാച് മനുഷ്യനായിട്ട് വരണ്ട, മനുഷ്യൻ പിശാചായാ മതി.
ചെറുതായോരപ്പത്തിൽ നിറവായൊരു ദൈവമിതാ.
ഓണത്തിന് ഇതാ പ്രിയമുള്ളവരെ, പ്രത്യേക തരത്തിലുള്ള കുർബാന ചില പള്ളികൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? സ്ത്രീകളെല്ലാം സെറ്റ് ഉടുത്തോണ്ട് വരുന്നു, പുരുഷന്മാരെല്ലാം എന്ത് ചെയ്യുന്നു? ആ മറ്റേ കശവും മുണ്ട് കൊടുത്ത് തോളയിലിടണം. അച്ഛൻ എന്ത് ചെയ്യുന്നു? ലോഹയും കുപ്പായം ഇടുന്നതിന് പകരം പ്രിയമുള്ളവരെ ഷർട്ടൊന്നും ഇടാതെ ഈ കാവി ഇട്ടുകൊണ്ട് ചന്ദനവും തൊട്ടുകൊണ്ട് കുർബാന ചെല്ലുന്ന പല വീഡിയോകളും പലയിടത്തും ഉണ്ടാകുന്നു. ഭയങ്കര ദുരാചാരങ്ങളാണ്. എന്നാലും നമ്മൾ വിട്ടിട്ടില്ല. നമ്മുടെ ചില അച്ഛന്മാർ പ്രിയമുള്ളവർ ചില സ്ഥലങ്ങളിൽ പ്രിയമുള്ളവരെ ഈ തൂക്കുനേർച്ച എന്ന് പറഞ്ഞൊരു പരിപാടി, ഒരാളെ ഇപ്പുറത്ത് കയറ്റിയിരുന്നു ക്ലാസ്സേ, എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ അരി, എന്നിട്ട് തൊണ്ണൂറ് കിലോ ഉള്ള ഒരാളാണ് തൊണ്ണൂറ് കിലോ അരി തൂക്കം. ആർക്കാ? ഗീവർഗീസ് സഹദായിക്ക്. ഇപ്പുറത്തെ സൈഡിൽ എൺപത് കിലോയുള്ള അമ്മച്ചി ഇരുത്തുന്നു, അപ്പുറത്തെ സൈഡിൽ വാഴക്കൊല. എന്നിട്ട് എന്ത് ചെയ്യാണ്? തൊണ്ണൂ എൺപത് കിലോ വാഴക്കൊല. സത്യത്തിൽ ഇതൊരു ലാഭമുള്ള പരിപാടിയാണ് പ്രിയമുള്ളവരെ. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വിശ്വാസത്യാഗം. ഇങ്ങനെയാണ് പിശാച് പള്ളിക്കകത്തോട്ട് കയറുന്നത്. ഇനി പിശാച് മനുഷ്യനായിട്ട് വരണ്ട, മനുഷ്യൻ പിശാചായാ മതി. അപ്പൊ അതാ സംഭവിക്കാൻ പോകുന്നു. മനുഷ്യൻ പിശാചായി മാറിയാ മതിയല്ലോ, എന്തിനാ പിശാച് മനുഷ്യനായിട്ട് വരുന്നത്? അതുകൊണ്ട് ഇതുപോലെയുള്ള ഓരോ പരിപാടിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഓരോ സ്ഥലങ്ങളിലുണ്ട്.
പല കാര്യങ്ങളുടെയും പിന്നിലെ ദൈവിക ജീവൻ എന്തെന്നറിയാൻ മേലാതെയാണ് പലരും എന്ത് ചെയ്യുന്നത്, പലതും ചെയ്തു കൂട്ടുന്നത്.
അങ്കമാലിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിക്ക് കൊരട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ദേവാലയമുണ്ട്. അതിൻ്റെ പേര് കൊരട്ടിമുത്തി ചർച്ച് എന്നാണ്. ഹിന്ദു മതത്തിൽ നടക്കുന്ന, അതായത് കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന എന്തൊക്കെ ആചാരമുണ്ടോ, അവിടെ ഇടുന്ന പാട്ടേത്, അവിടെ ഇടുന്ന ആഘോഷമായ അവരുടെ ഉത്സവ രാസ ഏത്, അതേ സെയിം തന്നെയാണ് ഈ ചർച്ചിലും ഉള്ളത്.
നിൻ
ഒരു മാറ്റവും ഇല്ല.
മക്കളില്ലാതെ മനം തേങ്ങിടുന്നു, നിൻ തിരുസങ്കേതം തേടി.
ഇവിടെ കൊരട്ടിമുത്തിയെക്കുറിച്ച് ഒരു പാട്ടിട്ടാൽ കൊടുങ്ങല്ലൂരിലെ പാട്ടാണോ കൊരട്ടിമുത്തിയുടെ പാട്ടാണോ എന്ന് തിരിച്ചറിയത്തില്ല.
നമുക്കറിയാം, ഒരു പത്ത് വർഷം മുമ്പ് വരെ എന്തായിരുന്നു ഇവിടുത്തെ പള്ളികളുടെയൊക്കെ അവസ്ഥ, ചർച്ചുകളുടെ അവസ്ഥ. അവിടെ ഇന്ന് കാണുന്ന ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ, ഇന്നൊരു പള്ളിയിൽ ചർച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഗുരുവായൂർ ക്ഷേത്രമാണോ എന്ന് തോന്നിപ്പോകും. കാരണം ആറാട്ട്, ഉത്സവം, ആന, കൊടിയേറ്റ്, കലശം, ഇപ്പതാ സഹസ്രനാമം, വേലേന്തിയ ക്രിസ്തു, കുരിശിലടിച്ച ക്രിസ്തു, എന്തൊക്കെയാണ്.
നിങ്ങളുടെ ഈ പറയുന്ന ഈ സാധനം ഇത്ര വലിയ കേമപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ എന്തിന് ഇമിറ്റേറ്റ് ചെയ്യണം? നിങ്ങൾക്ക് ഇമിറ്റേറ്റ് ചെയ്യത്തക്ക രീതിയിൽ അത്ര കണ്ട് മഹത്വമാർന്നതാണ് സനാതനധർമ്മ ഹൈന്ദവ സംസ്കാരം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കണം, വിഗ്രഹാരാധന ആനയാണ് ചേനയാണ് എന്നൊക്കെ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുക, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ പോരായ്മ നികത്തുക, നിങ്ങൾ ആദ്യം നിങ്ങളുടെ പള്ളിയിൽ നിന്നുള്ള വിഗ്രഹാരാധന ഒഴിവാക്കുക, നിങ്ങൾ ഉത്സവവും നിങ്ങൾ കലശവും ആറാട്ടമൊക്കെ നിർത്തുക. നിങ്ങൾ പോയി പോയി നിങ്ങൾക്കൊരു പൂണോലിന്റെയും ഒരു തട്ടുടുക്കലിന്റെയും കുറവേ നമുക്ക് കാണാനുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് നിങ്ങൾ ഇത് ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കളായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കണം.
ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുലാഭാരമുള്ളതുപോലെ ഈ ദേവാലയത്തിൻ്റെ അകത്ത് തുലാഭാരം വെച്ചിരിക്കുകയാണ്. എവിടെ നിന്നാണ് ഈ സമ്പ്രദായം വന്നത്? എങ്ങനെ വന്നു? ഒരു മനുഷ്യൻ പോലും തുരന്നു നോക്കുന്നില്ല. ബൈബിളിൽ പറയുന്ന കർത്താവിൻ്റെ അമ്മയെ നിങ്ങൾക്കറിയാമോ? കർത്താവിൻ്റെ അമ്മയുടെ വിശുദ്ധി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കർത്താവിൻ്റെ അമ്മ ആരാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ അമ്മയെക്കുറിച്ച് പഠിക്കാത്തവരും അവരുടെ വിശുദ്ധിയെക്കുറിച്ച് അറിയാത്തവരുമാണ് ഇതുപോലുള്ള വൃത്തികേടിന് കൂട്ടുനിൽക്കുന്നത്. ഒരുവൻ ഒരുപാട് വയലുണ്ടായിരുന്ന ഒരുവന് അവന് വിശന്നു, അവന് ദാഹിച്ചു. കൊരട്ടിമുത്തിക്ക് പൂവങ്കൊലയുമായി പോയ ഒരാളെ കണ്ടു, ഒരു അടിയാനെ കണ്ടിട്ട് അയാൾ വിളിച്ചു, ഇഞ്ഞു വരടോ എന്ന് പറഞ്ഞു. ദാഹിച്ചിട്ട് വയ്യാടോ, തൻ്റെ പൂവങ്കൊലയിൽ നിന്ന് ഒരു പഴം ഇഞ്ഞു തരാൻ പറഞ്ഞു. അയാൾ പറഞ്ഞു, യോ, എനിക്കിത് കൊരട്ടിമുത്തിക്ക് കാഴ്ചവെക്കാനുള്ളതാ, പറ്റത്തില്ല, നീ പഴം താ. അയാൾ ഒരു പഴം എടുത്ത് ദാഹം തീർക്കാൻ ഈ പൂവമ്പഴം എടുത്ത് തൽക്കാലത്തേക്ക് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് വയറുവേദനയായി. പല ഹോസ്പിറ്റലിൽ വൈദ്യന്മാരെ പോയി കണ്ടു, മാറിയില്ല. ഇദ്ദേഹം അവസാനം ജ്യോത്സ്യനെ പോയി കണ്ടു. ജ്യോത്സ്യൻ പെട്ടെന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ കൊരട്ടിമുത്തിയുടെ പൂവങ്കൊല എടുത്ത് കഴിച്ചത് കാരണമാണ് നിനക്ക് വയറുവേദന വന്നത്. അയ്യോ, ഇത് മാറാൻ ഞാൻ എന്ത് ചെയ്യണം? നിന്റെ സ്വത്തിന്റെ പകുതി ഭാഗം കൊരട്ടിമുത്തിക്ക് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സ്വത്തിന്റെ പകുതി ഭാഗം അദ്ദേഹം കൊരട്ടിമുത്തിക്ക് എഴുതി കൊടുത്തു. അപ്പോൾ വയറുവേദന മാറി. നമ്മൾ ബൈബിളിൽ കാണുന്ന കർത്താവിൻ്റെ മാതാവ്, അമ്മ ഇതാണോ? ഇതല്ലേ ബോംബെയിലൊക്കെയുള്ള ഗുണ്ടാ സംഘങ്ങളും ചെയ്യുന്നത്? അതായത് നീ എന്നെ ഉപദ്രവിച്ചു, ഇനി നീ നിന്റെ സ്വത്തിന്റെ ഭാഗം നീ പകുതി എനിക്കിങ്ങോട്ട് എഴുതി വെക്ക്. ഗുണ്ടാ സംഘങ്ങൾ ചെയ്യുന്നത് ഇത് തന്നെയല്ലേ? ഇതാണോ കർത്താവിൻ്റെ അമ്മയായ മറിയം? ഒരിക്കൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒരിടത്ത് പ്രസംഗിച്ചപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറെ, ഈ കൊരട്ടിമുത്തി കർത്താവിൻ്റെ അമ്മയല്ല. ബ്രദർ പറഞ്ഞ ശരിയാ, അത് കർത്താവിൻ്റെ അമ്മയുടെ അമ്മയാണ്, അന്നയാണ്, മാതാവിൻ്റെ അമ്മയായ അന്നയാണ്. ഞാൻ പറഞ്ഞു, പൊന്നെ, അന്നയോ? ദൈവമേ, നിങ്ങളിതെന്തുവാ? വേറൊരാൾ പറഞ്ഞു, അല്ല, കൊരട്ടിമുത്തി കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ദേവിയുടെ ചേച്ചിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിന് ഞാൻ യോജിക്കുന്നു, അത് ചിലപ്പോൾ ശരിയാവും. പക്ഷെ മാതാവാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്. കാരണം മാതാവിൻ്റെ വിശുദ്ധ ജീവിതവും കൊരട്ടിമുത്തിയുടെ ചരിത്രവും തമ്മിൽ യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ലെന്ന് ഞാൻ പറയാൻ കാരണം, കർത്താവ് എന്താ പറഞ്ഞത്? ഒരു മൈൽ ദൂരെ നടക്കാൻ നിർബന്ധിക്കുന്നതിൻ്റെ കൂടെ രണ്ട് മൈൽ ദൂരെ നടക്കുക. നിന്റെ ഒരു വസ്ത്രം എടുക്കാൻ നോക്കിയാൽ നിന്റെ മേലങ്കിയും കൂടെ അവന് ഊരിക്കൊടുക്കുക. അങ്ങനെ പറഞ്ഞ കർത്താവിൻ്റെ അമ്മയായത്. ഈ അമ്മയ്ക്ക് കൊണ്ടുപോയ ഒരു പഴം ഒരുവൻ ദാഹിച്ചിട്ട്, അവ അഹങ്കാരം കാണിച്ചിട്ടില്ല, ദാഹിച്ചിട്ട് പറിച്ചു തിന്നത്. ഇതൊരു ഐതിഹ്യ കഥയാ, കാര്യമൊന്നുമില്ല. ആ പറിച്ചു തിന്നപ്പോൾ അവന് വയറുവേദന വരുത്തിയ മാതാവാണെങ്കിൽ ഈ മാതാവ് എങ്ങനെ ക്രിസ്തുവിൻ്റെ അമ്മയാകും? ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് ഈ രണ്ട് കൊലയും കൂടെ അവന് കൊടുക്കേണ്ടതാ. അതാണ് ക്രിസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ. മറിച്ച് അവന് വയറുവേദന വരുത്തുന്നെങ്കിൽ ഇത് മാതാവല്ല എന്നുള്ളത് ഉറപ്പിച്ച് വാക്ക് ഞാൻ പൂരിപ്പിക്കുന്നില്ല, ഇത് മാതാവല്ല. ആമേൻ. ഞാനിത് പറയാൻ കാരണം മാതാവിനെ പരിഹസിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. സാരി മാതാവ്, പിന്നെ താലി മാതാവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇതെല്ലാം മാതാവിനെ കളിയാക്കാൻ വേണ്ടി പിശാച് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് മാതാവിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള തോന്നിവാസങ്ങൾക്ക്, ഇതുപോലുള്ള സോഷ്യൽ സോഷ്യോളജിക്കൽ ഫെയ്ത്തിൻ്റെ കൂടെ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾക്ക് കർത്താവിൻ്റെ അമ്മയെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കർത്താവിൻ്റെ അമ്മയുടെ പേരിൽ നടക്കുന്ന ഈ തോന്നിവാസങ്ങൾക്കെതിരെ നിങ്ങൾ നിൽക്കണം. ക്രിസ്തുവിൻ്റെ സഭ മണവാട്ടി സഭയാണ്. മണവാട്ടി സഭ മറ്റൊരാളുമായി വ്യഭിചരിക്കാൻ പാടില്ല. മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങൾ മണവാട്ടി സഭയുടെ അകത്ത് വരാൻ പാടില്ല. മറ്റൊരു ദേവനെ ഓർക്കാൻ നമുക്ക് പാടില്ല. മാവേലിയെ വെച്ചുകൊണ്ട് നമ്മൾ കുർബാന നടത്തുമ്പോൾ മാവേലിയെ നമ്മൾ ഓർക്കുകയാണ് ചെയ്യുന്നത്. മാവേലിയെ ഓർക്കുക ബൈബിൾ വിരുദ്ധമാണ്. സോഷ്യോളജിക്കൽ ഫെയ്ത്തിന് അടിമകൾ ആകാത്തവർ അതിൽ നിന്ന് മാറി നിൽക്കും. സോഷ്യോളജിക്കൽ ഫെയ്ത്തിൻ്റെ അടിമകൾ എന്ത് കിട്ടിയാലും തിന്നും, എന്ത് കിട്ടിയാലും വാരി വലിച്ചിടും. അതാണ് നിങ്ങൾ സോഷ്യോളജിക്കൽ ഫെയ്ത്തിൻ്റെ അടിമകളല്ലെങ്കിൽ ഓണം ആഘോഷിച്ചുകൊണ്ടുള്ള കുർബാന വന്നാൽ ആ കുർബാന സ്വീകരിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ആ കുർബാനയിൽ ദൈവം കാണത്തില്ലെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ആ കുർബാന പൈശാചികവുമാണ്. അത് കാരണം ക്രിസ്തുവിനെ മാത്രം ഓർത്തുകൊണ്ട് അർപ്പിക്കപ്പെടുന്ന കുർബാനയാണ് യഥാർത്ഥത്തിലെ ക്രിസ്തുവിൻ്റെ ബലി. ക്രിസ്തുവിനോടൊപ്പം തന്നെ മറ്റ് ദേവനെയോ മറ്റ് രാക്ഷസന്മാരെയോ ഓർത്തുകൊണ്ട് അർപ്പിക്കപ്പെടുന്ന ബലിയിൽ ക്രിസ്തു ഉണ്ടായിരിക്കത്തില്ല.